നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് സ്ത്രീകളെ പറ്റിയാണ്. സ്ത്രീകളെ പറ്റി വളരെ നല്ല അഭിപ്രായമാണ് എനിക്ക്. എന്നാൽ ഒരു നല്ലത് പറയുമ്പോൾ ഒരു ദോഷം പറയണം. ദോഷമെന്ന് പറയാൻ പറ്റത്തില്ല, ചില പ്രത്യേകതകൾ പറയണം. സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, മകളാണ്, സഹോദരിയാണ്, നല്ല സുഹൃത്താവും, നല്ല സഹപ്രവർത്തകയാവും. അങ്ങനെ പല രീതിയിൽ സ്ത്രീകൾ വരും. സ്ത്രീകൾ സ്നേഹത്തിൻ്റെ, പ്രേമത്തിൻ്റെ, കരുതലിൻ്റെ ഒരു കേന്ദ്ര ബിന്ദു തന്നെയാണ്. പുരുഷനുമായിട്ട് സ്ത്രീക്ക് അജഗജാന്തരമുണ്ട്. പുരുഷനും സ്ത്രീയും ഒരു മനുഷ്യവർഗത്തിലെ രണ്ട് ലിംഗത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും ഇവർ തമ്മിൽ അജഗജാന്തരമുണ്ട്. സ്ത്രീ വളരെ തരളിതയാണ്, ചപലയാണ്, ഇതൊക്കെയാണ് ഇതൊക്കെയാണ് പുരുഷന്മാർക്ക് ഇഷ്ടവും. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള പാടിയതുപോലെ, അങ്കുശമില്ലാത്ത ചാപല്യമേ മണ്ണിൽ അങ്ങനെയെന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ. അങ്കുശമില്ലാത്ത ചാപല്യമേ മണ്ണിൽ അങ്ങനെയെന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ. അങ്കുശമില്ലാത്ത ചാപല്യമാണ് സ്ത്രീ. എന്നാൽ സ്ത്രീയുടെ മറ്റൊരു മുഖമുണ്ട്. സ്ത്രീക്ക് ഒരാളോട് അപ്രിയം തോന്നിയാൽ ഏറ്റവും ഹീനമായി ചിന്തിക്കുന്നത് സ്ത്രീകളായിരിക്കും. ഏറ്റവും ഹീനമായി പ്രതിക്രിയ ചെയ്യുന്നത് സ്ത്രീകളായിരിക്കും. ഏറ്റവും കൂടുതൽ വാശി പുലർത്തുന്നത് സ്ത്രീകളായിരിക്കും. സ്ത്രീകൾ നമ്മളിൽ നിന്നും പിരിഞ്ഞു പോയാൽ അവരായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. നമ്മൾ എന്തൊക്കെ ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താലും അതെല്ലാം അവർ വിസ്മരിക്കും. അതൊന്നും അവർ ഓർക്കുകയില്ല. തള്ളിപ്പറയാനുള്ള ചാരുതയും വൈഭവവും സ്ത്രീകളോളം പുരുഷന്മാർക്കില്ല. ചതിക്കാൻ ഏറ്റവും കൂടുതൽ കഴിവുള്ളതും സ്ത്രീക്കാണ്. വളരെ സ്നേഹമായി നിന്ന്, വളരെ ഗോപ്യമായി, തന്ത്രപരമായി ചതിക്കാൻ സ്ത്രീക്ക് കഴിയും. അങ്ങനെ സ്ത്രീയെ വിശ്വസിക്കാമോ? വിശ്വസിക്കാം. പക്ഷേ സ്ത്രീ നമ്മളിൽ നിന്നും പിരിഞ്ഞു പോയാൽ സ്ത്രീയെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. എന്ത് ഹീനപ്രവൃത്തിയും ചെയ്യും. നമ്മളെ നശിപ്പിക്കാനുള്ള പല കാര്യങ്ങളും അവർ ചെയ്യും, ഭൂരിപക്ഷം സ്ത്രീകൾ. അല്ലെങ്കിൽ ചെയ്യണമെന്ന് അവരുടെ മനസ്സിൽ കാണും. ചിലർക്ക് ചെയ്യാനുള്ള കഴിവില്ലായിരിക്കാം, ചിലപ്പോൾ സാഹചര്യമില്ലായിരിക്കാം, അതുകൊണ്ട് അവർ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ അവരുടെ മനസ്സിൽ കാണും. എത്രകാലം നമ്മൾ അടുത്ത് നിന്നിട്ടുണ്ടെങ്കിലും, എന്തൊക്കെ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നമ്മളിൽ നിന്നകന്നാൽ അതൊക്കെ വളരെ സൗകര്യപ്രദമായി അവർ വിസ്മരിക്കും. സ്ത്രീകൾ പൂച്ചയെ പോലാണ്. പൂച്ച നമ്മുടെ മടിയിൽ കയറിയിരുന്നാൽ, നമ്മൾ തഴുകിക്കൊണ്ടിരുന്നാൽ അവിടെ തന്നെ ഇരിക്കും. വളരെ സുഖപ്രദമായി നമ്മുടെ തഴുകൽ അനുഭവിച്ച് സന്തോഷപരമായി അവിടെ തന്നെ ഇരിക്കും. കൈയെടുത്താൽ കുറച്ച് സമയം നോക്കും, പെട്ടെന്ന് അവിടെ നിറങ്ങും. പിന്നെ അടുത്തിരിക്കുന്ന ഒരാളുടെ മടിയിൽ കയറിയാൽ അവിടെ ഇരിക്കും. അവൻ തഴുകുകയാണെങ്കിൽ ആ തഴുകലിരിക്കും, പിന്നെ നമ്മൾ വിളിച്ചാൽ വരത്തില്ല, പിന്നെ ഇങ്ങോട്ടില്ല. അതാണ് സ്ത്രീ.
എപ്പോഴും സന്തോഷിപ്പിച്ച്, എപ്പോഴും പ്രീണിപ്പിച്ച്, എപ്പോഴും പ്രലോഭിപ്പിച്ച് കൂടെ കൊണ്ടു നടന്നാൽ സ്ത്രീ നമ്മുടെ കൂടെ അരുമയായി ഒരു പൂച്ചക്കുട്ടിയെ പോലെ കൂടാണ് കൂടെ കൊണ്ട് കൂടെ വരും, കൂടെ നിൽക്കും. പക്ഷേ ആ തഴുകൽ ഒന്ന് നിർത്തിയാൽ ഇത്രയും കാലം തഴുകിയതും മറന്ന് മറ്റു മടിയിലേക്ക് ചേക്കേറും. ആ മടിയിൽ പോയാൽ പിന്നെ ഒരിക്കലും തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. പിന്നെ തിരികെ വരാത്ത സൗഹൃദവും സ്നേഹവുമാണ് സ്ത്രീയിലുള്ളത്. ഒരിക്കൽ വിട്ടുപോയ ഒരു സ്ത്രീ സൗഹൃദം പിന്നീട് ഒരിക്കലും തിരിച്ചു വരില്ല. ഒരിക്കൽ നമ്മളെ പിരിഞ്ഞു പോയ, കാണാതായതല്ല, നമ്മളെ പിരിഞ്ഞു പോയ ഒരു സ്ത്രീ സൗഹൃദം, അത് കാമുകിയായാലും ഭാര്യയായാലും ആരായാലും സുഹൃത്തായാലും പിന്നീട് ഒരിക്കലും തിരിച്ചു വരില്ല. അത് അങ്ങനെ പോയി പോയി എന്ന് കരുതിയാൽ മതി, പിന്നെ അവരെ മറന്നാൽ മതി. ഇതാണ് സ്ത്രീയും പുരുഷനുമായിട്ടുള്ള വ്യത്യാസം. പുരുഷന് വലിയ ജാടയും വേലയും അഭ്യാസവും ഒക്കെ ഉണ്ടെങ്കിലും പുരുഷൻ ഒരു തരത്തിൽ പൊട്ടനാണ്. എപ്പോഴും മണപ്പിച്ച് മണപ്പിച്ച് നടക്കുന്നവനാണ്. വലിയ ഗൗരവമൊക്കെ കാണിച്ച് നിൽക്കും നിൽക്കും. ഒരു പെണ്ണ് ചിരിച്ചാൽ അപ്പം പോയി അവൻ്റെ ഗ്യാസ്, പിന്നെ നോട്ടം അങ്ങോട്ടായി ഇങ്ങോട്ടായി അവൻ പോയി. അത് പ്രകൃതി ഉണ്ടാക്കി വെച്ചതാണ്, പുരുഷന്മാർ സ്വയം ഉണ്ടാക്കിയതല്ല. പ്രകൃതി ഉണ്ടാക്കി വെച്ചാൽ നീ അങ്ങോട്ട് ചെല്ലടാ. പുരുഷനാണ് എപ്പോഴും സമീപിക്കേണ്ടത്, സ്ത്രീയെ സമീപിക്കേണ്ടത്. സ്ത്രീയെ സമീപിച്ച് വശംവദയാക്കേണ്ട ചുമതല പ്രകൃതി കൊടുത്തിരിക്കുന്നത് പുരുഷനിലാണ്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു സ്ത്രീ ഒന്ന് ചിരിച്ചാൽ പിന്നെ അവൻ വട്ടമടിച്ച് നിൽക്കുന്നത്. പ്രകൃതി പറയുന്നത് നീ അങ്ങനെ ചെയ്യടാന്ന്. പുരുഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലർ പറയുന്നു പുരുഷന്മാർ തുറിച്ചു നോക്കുന്നു. തുറിച്ചു നോക്കാനും ആകർഷിപ്പിക്കാനും ആകർഷിക്കാനും വശംവദയാക്കാനും ഒക്കെ പ്രകൃതി പറഞ്ഞിട്ടുണ്ട്. സ്ത്രീ സ്വയമേവ പുരുഷനിലേക്ക് അടുക്കത്തില്ല സാധാരണഗതിയിൽ. അപ്പോൾ പുരുഷൻ തന്നെ അതിന് മുൻകൈ എടുക്കണം. അതിന് പുരുഷനെ കുറ്റം പറയരുത്. പുരുഷന്മാർ സ്ത്രീകളെ കണ്ടാൽ നോക്കും, തുറിച്ചു നോക്കും, ചിരിക്കാൻ ശ്രമിക്കും, ഒക്കെ ചെയ്യും. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നോക്കാതിരിക്കുക, അതാണ് നല്ലത്. പിന്നെ ആക്രമിക്കാനോ മറ്റെന്തെങ്കിലും ദോഷത്തിനോ വരുമ്പോൾ മാത്രം എന്തെങ്കിലും ചെയ്യുക, മറ്റേത് മൈൻഡ് ചെയ്യാതിരിക്കുക. സ്ത്രീകളോടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. നന്ദി, നമസ്കാരം.